നമസ്കാരം ന്യൂസ് സ്വാഗതം ശശി തരൂറിന് കോൺഗ്രസ് നൽകിയ വലിയ തോതിലുള്ള അംഗീകാരം അത് തിരിച്ചെടുക്കാൻ കോൺഗ്രസിന് ഒരു മടിയുമില്ല എന്നുള്ളതിന്റെ ആദ്യ ഉദാഹരണമാണ് ഒരു ഉളുപ്പും ഇല്ലാതെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ ശശി തരൂർ പാർലമെന്ററി യോഗത്തിൽ പങ്കെടുക്കാൻ വന്ന് കോൺഗ്രസ് നേതാക്കളുമായി ചർച്ച ചെയ്ത് മല്ലികാർജുൻ ഖാർഗയുടെ പിറന്നാളിൽ പങ്കെടുത്ത് എഐ സി സിയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തിനെ കൃത്യമായി ആട്ടി ഓടിച്ച മുതിർന്ന നേതാക്കളുടെ ആ ശക്തമായ തീരുമാനം തരൂറിനെ ഇനിയും ചുമക്കേണ്ട കാര്യമില്ല വലിയ തോതിൽ തരൂർ കോൺഗ്രസിന് ഭീഷണിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു നേരത്തെ തന്നെ കോൺഗ്രസിൻ്റെ എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത് തരൂറിനെ ഇനി എന്ത് വിശ്വസിച്ചാണ് കോൺഗ്രസിന്റെ യോഗങ്ങളിൽ പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ അജണ്ടകൾ പാർലമെൻറ്റിൽ കൈക്കൊള്ളുന്ന യോഗങ്ങളിൽ എങ്ങനെയാണ് അദ്ദേഹത്തിന് പങ്കെടുപ്പിക്കുന്നത് ഉടൻ തന്നെ ഫോൺ വിളിച്ച് മോദിയോട് പറയില്ലേ ഇവിടെ ഇന്നതൊക്കെയാണ് നടക്കുന്നത് നിങ്ങളൊന്ന് കരുതിയിരുന്നോളാൽ അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതും കാരണം രാജ്യമാണ് ഒന്നാമത് എന്ന് പറഞ്ഞ് ശശി തരൂർ പറഞ്ഞതിൽ ഒരു ദ്വയാർത്ഥം കൂടി ഒളിഞ്ഞുകിടപ്പുണ്ട് അതായത് തന്നെ സംബന്ധിച്ചിടത്തോളം രാജ്യവും രാജ്യത്തിന്റെ രാജാവും നരേന്ദ്രമോദിയാണ് നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഒഴിഞ്ഞു വെച്ചിരിക്കയാണ് തരൂറിൻ്റെ ജീവിതം എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് തരൂറിന്റെ മട്ടും ഭാവവും ഒക്കെ വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യൻ പ്രതിനിധിയായി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നടപടിയും അതുപോലെ ഇന്ത്യ എടുക്കുന്ന ഡിപ്ലോമസിയും ഒക്കെ ചർച്ച ചെയ്യാൻ തരൂറിനെ വിട്ടിട്ടുണ്ട് അതിനകത്ത് പ്രതിപക്ഷ അംഗങ്ങളുകൊണ്ട് പക്ഷെ തരൂർ സ്വീകരിച്ച നിലപാട് ശരിവെക്കാൻ കഴിയുന്നതല്ല ഒരു കോൺഗ്രസ്സുകാരനും അഭിമാനമുള്ള ഒരു വ്യക്തിക്കും അത് അംഗീകരിക്കാനോ അതിനെ വിശ്വസിപ്പിക്കാനോ കഴിയില്ല അതുകൊണ്ട് തന്നെയാണ് തരൂറിനെ ഒഴിവാക്കണം പക്ഷെ തരൂറിനെ കോൺഗ്രസ് പുറത്താക്കില്ല മാന്യമായി രാജിവെച്ച പുറത്തു പോകണം എന്ന് കൃത്യമായി പല നേതാക്കളും പറയുന്നത് മുതിർന്ന നേതാക്കളായ ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു തരൂർ അപകടകാരിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നത് സ്വന്തം ഭാര്യ ആയിരുന്ന സുരന്ത പുഷ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ബി ജെ പി തരൂറിനെ ഭീഷണിപ്പെടുത്തി ഒപ്പം കൂട്ടാൻ നോക്കുന്നത് തരൂറിന് ഉപരാഷ്ട്രപതി സ്ഥാനം കൊടുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു കൺഫ്യൂഷനിലാണ് ബി ജെ പി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവർ പറയുന്ന വാക്കിന് യാതൊരു വിലയും കൽപ്പിക്കാത്തവരാണ് ഇത്രയും നാളും കോൺഗ്രസിൽ നിന്ന് ആനുകൂല്യം നേടിയെടുത്ത് ഇനി കോൺഗ്രസ് അധികാരത്തിലേക്കൊന്നും ഈ അടുത്ത കാലത്തൊന്നും വരില്ല ഒരു കേന്ദ്രമന്ത്രിയോ അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട തസ്തികയിലോ ഞെളിഞ്ഞിരിക്കുക എന്ന് കരുതി നാണവോ മാനവുമില്ലാതെ ശശി തരൂർ വലിഞ്ഞു കയറാൻ ശ്രമിച്ചപ്പോൾ എട്ടിന്റെ പണിയാണ് ബി ജെ പിയിൽ നിന്നും കിട്ടുന്നത് കോൺഗ്രസിൽ നിന്നും കിട്ടുന്നത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഡോക്ടർ ശശി തരൂർ നിരവധിയായ പുസ്തകങ്ങളിൽ രചിച്ചിട്ടുണ്ട് ഇന്ദിരാഗാന്ധിയെ പരസ്യമായി വിമർശിച്ചിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പലപ്പോഴായി നിന്ന് തന്നെ ശബ്ദങ്ങൾ ഉയർന്നിട്ടുണ്ട് എന്നിട്ടും ഹൈക്കമാൻഡ് അദ്ദേഹത്തിന് വിശ്വാസമർപ്പിച്ച് നാല് തവണ മത്സരിക്കാൻ അവസരം കൊടുത്ത് അദ്ദേഹത്തിനെ വിജയിപ്പിച്ചെടുത്തു ജയിപ്പിച്ച ജനങ്ങളോട് വോട്ടർമാരോട് പോലും കൂറില്ലാത്ത ഈ വ്യക്തി ഇനി എത്ര മഹത്തരമാണെന്ന് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാണ് പാർലമെന്ററി പാർട്ടി യോഗ കോൺഗ്രസ് നേതാക്കൾ ഹൈക്കമാൻഡിനോട് പറഞ്ഞിരിക്കുന്നത്